ഷോളയൂർ പഞ്ചായത്തിലെ കടമ്പാറ, അഗളി പഞ്ചായത്തിലെ നരസിമുക്ക്, പല്ലിയറ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പശുക്കളേറെയും ചത്തത്. അട്ടപ്പാടിയിലെ ഭൂരിഭാഗം സ്ഥലത്തും കന്നുകാലികളെ തുറസായ സ്ഥലങ്ങളിൽ അഴിച്ചുവിട്ട് തീറ്റിക്കുകയാണ് പതിവ്. തീറ്റ കഴിഞ്ഞ് സമീപത്തെ തോടുകളിൽ നിന്ന് വെള്ളവും കുടിക്കും. എന്നാൽ കടുത്ത വരൾച്ചയിൽ ഇവയെല്ലാം ഇല്ലാതായി. തീറ്റയും വെള്ളവും ഇല്ലാത്തതിനാൽ മൃഗങ്ങൾ കുഴഞ്ഞു വീണ് രോഗം വന്ന് ചാവുകയായിരുന്നുവെന്ന് ക്ഷീരകർഷകർ പറയുന്നു.
പശുക്കളിപ്പോൾ ഊരിനകത്താണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്ത പശുക്കളാണ്. സൊസൈറ്റിയിൽ കൊടുത്ത പശുക്കളുണ്ട്, പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് കൊടുത്ത പശുക്കളുണ്ട്. ഇതെല്ലാം കൂടി ഒരു എട്ടൊമ്പതെണ്ണം ഊരിനകത്ത് തന്നെ പോയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ രണ്ട് പശു പോയിട്ടുണ്ട്.
കടമ്പാറയിൽ മാത്രം പത്തോളം പശുക്കളാണ് ചത്തത്.
തീറ്റ ഇല്ലേ, തണ്ണില്ലേ, ഒന്നുമേ ഇല്ലേ സാറേ. കുടിക്കാനേ വെള്ളമില്ലേ. അപ്പോൾ എങ്ങനെ സാറേ മാട് മരിക്കാതെ இருக்கும்?
പാലുൽപാദനത്തിലും വലിയ കുറവുണ്ടായതായി കടമ്പാറ പാൽ സംഭരണ കേന്ദ്രം ജീവനക്കാരനായ സുരേഷ് വ്യക്തമാക്കി.
കഴിഞ്ഞ മാസം വരെ ഏകദേശം പത്തര ക്യാൻ പതിനൊന്ന് ക്യാനോളം പാൽ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഈ തീറ്റയുടെയും വെള്ളത്തിൻ്റെ പ്രശ്നം കാരണം കറക്റ്റായിട്ട് ഇപ്പോൾ ഒരു ഏഴര ക്യാൻ പാൽ വരുന്നുള്ളൂ. നൂറ് ലിറ്ററോളം കുറവായിട്ടുണ്ട്. അപ്പം മെയിൻ ഇത് തീറ്റയുടെയാണ്, പിന്നെ അതുപോലെ വെള്ളം.
വരൾച്ചയെ തുടർന്ന് കന്നുകാലികൾ ചത്തതിന് നഷ്ടപരിഹാരം വേണമെന്നാണ് ക്ഷീരകർഷകരുടെ ആവശ്യം. News eighteen Palakkad.